ബീഹാർ തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യം വൻ ഭൂരിപക്ഷത്തോടെ വിജയം നേടിയതിൽ ബി ജെ പി കണ്ടല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. പുല്ലുകുളങ്ങരയിലാണ് പ്രകടനം നടത്തിയത്.
ബീഹാറിലെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ഉജ്ജ്വല വിജയത്തിൽ കണ്ടല്ലൂർ ബി ജെ പി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ടല്ലൂരിൽ ആഹ്ലാദ പ്രകടനം നടത്തി. പ്രദീപ് കണ്ടല്ലൂർ, രവീണ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രകടനം നടത്തിയത്. പുല്ലുകുളങ്ങരയിലായിരുന്നു പ്രകടനം നടത്തിയത്. നിരവധി പ്രവർത്തകർ പ്രകടനത്തിൽ പങ്കെടുത്തു.
സി പി എം കോൺഗ്രസും ഇന്ത്യ മുന്നണി സഖ്യത്തെ തകർത്തെറിഞ്ഞ്, തകർത്തെറിഞ്ഞ്, ബി ജെ പി തകർത്തെറിഞ്ഞ്. ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ഭാരത് മാതാ. ഇന്ത്യ മുന്നണി സഖ്യത്തെ ഭാരത ജനത തൂത്തെറിഞ്ഞ്, ഭാരത ജനത തൂത്തെറിഞ്ഞ്, ബി ജെ പിക്കാർ തൂത്തെറിഞ്ഞ്, ബി ജെ പിക്കാർ തൂത്തെറിഞ്ഞ്. ജയ് ഭാരത ജനത തൂത്തെറിഞ്ഞ്, ബി ജെ പിക്കാർ തൂത്തെറിഞ്ഞ്, ബി ജെ പിക്കാർ തൂത്തെറിഞ്ഞ്. ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് നരേന്ദ്രമോദി. കോൺഗ്രസും സി പി എം, കോൺഗ്രസും സി പി എം കൂട്ടുമുന്നണി സഖ്യത്തെ, കൂട്ടുമുന്നണി സഖ്യത്തെ തൂത്തെറിഞ്ഞ്, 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 ബീഹാർ ജനത തൂത്തെറിഞ്ഞ്, ബീഹാർ ജനത തൂത്തെറിഞ്ഞ്. അങ്ങ് കൂട്ടുമുന്നണി സഖ്യത്തെ തൂത്തെറിഞ്ഞ്, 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 ബീഹാർ ജനത തൂത്തെറിഞ്ഞ്, ബീഹാർ ജനത തൂത്തെറിഞ്ഞ്.
ഭാരതീയ ജനതാ പാർട്ടിയുടെ കണ്ടല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ president Raveena Thomas, general secretary Vinu Sadanandan, മറ്റ് സഹപ്രവർത്തകരെ, ബഹുമാനീയരായ നാട്ടുകാരെ, ഭാരതീയ ജനതാ പാർട്ടി കഴിഞ്ഞ ദിവസം ബീഹാറിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ട് ചോരി അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി കടലിൽ ചാടുന്നതടക്കമുള്ള കാര്യങ്ങളുമായി ബീഹാറിൽ ചെല്ലുകയും ബീഹാർ ജനത ഇന്ത്യ മുന്നണി സഖ്യത്തെ തൂത്തെറിയുകയുമാണ് ചെയ്തത്. നമ്മൾ കഴിഞ്ഞ ദിവസം ചാനൽ കണ്ടവർക്ക് മനസ്സിലാകും, ഇരുന്നൂറ്റി നാല് സീറ്റുമായി ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ സർക്കാർ അവിടെ അധികാരത്തിലേക്കാൻ പോവുകയാണ്.
ഇവർ പറയുന്നത് വോട്ടർ പട്ടികയിലെ ക്രമക്കേട് നടത്തിയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വന്നെന്ന്. നമുക്കറിയാം, മൻമോഹൻ സിംഗും സോണിയാഗാന്ധി എ ഐ സി സി പ്രസിഡന്റായിരിക്കുന്ന രണ്ടായിരത്തി പത്തിൽ ഇതേ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയുണ്ടായി. അന്ന് ഇരുന്നൂറ്റി ആറ് സീറ്റുകൾ നേടിയാണ് ഭാരതീയ ജനതാ പാർട്ടി അടങ്ങുന്ന എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വന്നത്. അന്ന് ഇലക്ഷൻ കമ്മീഷനെ ആരാണ് സ്വാധീനിച്ചത്? വോട്ടർ പട്ടികയിൽ ആരെങ്കിലും ക്രമക്കേടുകൾ കാണിച്ചിട്ടുണ്ടോ? ഇത് ഇവിടുത്തെ കോൺഗ്രസ്സുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും പറയണം. ഇവിടുത്തെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഇന്ന് അവരിറക്കുന്ന ഒരു ഉപാധികളാണ്. ഭാരതത്തിന്റെ ഏത് സ്റ്റേറ്റിലും ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലെത്തുമ്പോൾ അവർ ഇവിടെ നടന്ന പ്രചരണം നടത്തും. അവിടെ വോട്ട് ലിസ്റ്റിൽ ക്രമക്കേട് നടത്തി വോട്ട് ചോരി എന്നൊക്കെ പറഞ്ഞ വ്യാജ പ്രചരണങ്ങൾ നടത്തി കേരളത്തിൽ മാത്രം ഇന്ന് അവർ പിടിച്ചു നിൽക്കുകയാണ്. നമുക്കറിയാം, ഉത്തർപ്രദേശ് അടക്കമുള്ള വലിയ ഭാരതത്തിലെ അഞ്ച് സംസ്ഥാനങ്ങൾ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയാണ് ഭരിക്കുന്നത്. കേരളത്തിലെ ഒരു സീറ്റ് കിട്ടിയില്ല എങ്കിൽ പോലും രാജ്യം ഭരിക്കുന്നതിന് ബി ജെ പിക്ക് ഒരു തടസ്സവും വരും കാലങ്ങളിലും ഉണ്ടാകത്തില്ല. ഇനി അൻപത് വർഷം ഭരിക്കാനുള്ള സംവിധാനം ഭാരതീയ ജനതാ പാർട്ടി ജനങ്ങളിൽ അർപ്പിച്ചു കഴിഞ്ഞു. അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി ചെയ്തു കൊടുത്തു കഴിഞ്ഞു. നമുക്കറിയാം, ഇന്ന് നമ്മൾ കൃത്യമായി നമ്മുടെ വിരല് റേഷൻ കടയിൽ പോയി മിഷനിൽ വെച്ചു കൊടുത്താൽ ഒരു വ്യക്തിക്ക് അഞ്ച് കിലോ അരി സൗജന്യമായിട്ട് ഒരു രൂപ പോലും മുടക്കാതെ നമുക്ക് കിട്ടും. അതുപോലെ നിരവധികളായ പദ്ധതികൾ, ഉജ്ജ്വല യോജന, പതിനാല് ലക്ഷം വീട്ടമ്മമാർ, ഗ്യാസ് എന്താണെന്നറിയാത്ത വീട്ടമ്മമാർ ഇന്ന് ഭാരതത്തിൽ ഗ്യാസ് ഉപയോഗിക്കാൻ തുടങ്ങി. അതുപോലെ കിസാൻ സമ്മാന നിധി, ഇരുപത്തിരണ്ട് കോടി ജനങ്ങളാണ് കിസാൻ സമ്മാന നിധിയുടെ ഇന്ന് ഭാരതത്തിൽ.
C D net news, Kayamkulam.